ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരും തെറി വല്ല തെറി പറയില്ല കേട്ടോ. കാരണം
ഒന്നൂടെ.
ഗൈസ്, Koodam Broയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇന്നലെ നമ്മുടെ മോളിമാമിയുടെ മകളുടെ നിക്കാഹല്ലായിരുന്നു. അപ്പം ഇന്ന് എന്നാ പരിപാടി എന്ന് വെച്ചാൽ അവളുടെ മൈലാഞ്ചി തന്നെയാണ്. മൈലാഞ്ചി പരിപാടിയാണ് കോട്ടാങ്ങൽ മണിമല ഓഡിറ്റോറിയത്തിൽ വെച്ച്. അപ്പം ഞാനും എൻ്റെ വൈഫും എൻ്റെ രണ്ടാമത്തെ അണ്ണച്ചി നാസണച്ചും നാസണച്ചിൻ്റെ വൈഫും ഉണ്ട് കേട്ടോ. ഞങ്ങൾ നാല് പേരും കൂടെ പോകുന്നത്, ബൈക്കിനാണ് പോകുന്നത്. അപ്പം ആദ്യമായിട്ട് എൻ്റെ വൈഫിനെ ഞാൻ പരിചയപ്പെടുത്തും കേട്ടോ നമ്മുടെ ചാനലിൽ. ആമിന എന്നാണ് പേര്, പട്ടിമറ്റക്കാരിയാണ്. ഞങ്ങൾ ഒന്ന് മുതൽ ഒരുമിച്ച് പഠിച്ചാണ്. ആ പറഞ്ഞു ഏ ബ്ലോഗാ.
അല്ല അത്.
ഞങ്ങൾ ഇവിടെ എന്നാ പറയുക, പെട്രോളൊക്കെ അടിച്ചിട്ട് നിൽക്കുക കേട്ടോ. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആ എന്നാടി എല്ലാം പറയാൻ വന്നെ, നല്ല ഡയലോഗ് പറയാൻ വന്ന ഗൈസ്, മറന്നുപോയി. എന്നാ പറയാൻ വന്ന പറ. ഇല്ല. ആ ആ ഗൈസ്, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ മണിമല വന്ന് ഫുള്ള് കറങ്ങി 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 ലൊക്കേഷനെല്ലാം ഇട്ട് തന്നു, ഏതോ പട്ടിക്കാട്ടി കൊണ്ട് എത്തിച്ചു കേട്ടോ. ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഇതിൻ്റെ ഓഡിയോ കട്ട് ചെയ്യേണ്ടി വന്നു. കാരണം സ്റ്റേജിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കോപ്പിറൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടി. ഇത് ഇതുപോലെ നമ്മുടെ ഇവിടെ ഡെക്കറേഷൻ ഫുള്ള് ചെയ്ത് നമ്മുടെ വഹാബ് കേറ്ററിങ് അതിൻ്റെ ഡെക്കറേഷൻ ഫുള്ള് ചെയ്ത് ടേബിൾ സെറ്റിംഗ് എല്ലാം ചെയ്ത് നമ്മുടെ അനിമോനാട്ടോ. ഇതാണ് നമ്മുടെ അനിമോൻ. അതുപോലെ ഇവൻ ചോദിച്ചെന്നാന്ന് വെച്ചാൽ ഇത്ര താമസിച്ചത് എന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വഴി തെറ്റിപ്പോയി വേറെ ഓഡിറ്റോറിയത്തിലോട്ടൊക്കെ പോയെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടോ ലേറ്റ് ആയത്. അതുപോലെ നമ്മുടെ ആഷിഖ് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഇത് ശാലോണച്ചി ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്ന് ശരിക്കും ലേറ്റായിപ്പോയി. ചെറുക്കൻ വീട്ടുകാരെല്ലാം ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. ചെറുക്കൻ വീട്ടുകാർ ട്രാവ ട്രാവലറിന് പാസ് ചെയ്ത് പോകുന്നത് കണ്ടു. പക്ഷേ വല്ലാത്തൊരു നഷ്ടമായിരുന്നു കേട്ടോ ആ സമയത്ത് വരാൻ. ആ സമയത്ത് വന്നിട്ട് അത് നമ്മുടെ ചിപ്പു കേട്ടോ, ശാലോണച്ചിയുടെ രണ്ടാമത്തെ മോള്. ആ സമയത്ത് വരാഞ്ഞത് വലിയ നഷ്ടമായി പോയി. അതുപോലെ ഇത് എൻ്റെ അത്തച്ചിയുടെ അമ്മ കേട്ടോ. അതുപോലെ തന്നെ ഇവരെല്ലാം ഫുഡ് കഴിക്കുമായിരുന്നു. പിന്നെ ഇവരോട് ഞാൻ ചോദിക്കുന്നത് എന്നാന്ന് വെച്ചാൽ പാത്തി എന്നേ ചോദിച്ചത്. അതായത് നമ്മുടെ തായ്ക്കൊത്താടെ മോളെ, ഇളയ മോള്. അപ്പോൾ അവളെ അക്കച്ചി എവിടെ പോയെന്ന് ചോദിച്ചു. അവൾ നേരത്തെ പോയെന്ന് പറഞ്ഞു. കൊച്ചു ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോയെന്ന് പറഞ്ഞു. പിന്നെ ദൈവന്മാരാണ് ഗൈസ്, ഇവന്മാരെ സൂക്ഷിച്ചു. ഇവന്മാർ ഇട്ട് തന്ന ലൊക്കേഷൻ കാരണമാണ് ഞാൻ പട്ടിക്കാട്ടി പോയി പെട്ടത്. എന്നിട്ട് അവന്മാർ ഇന്ന് തർക്കിക്കുക, ഞാനല്ല അവനാ അവനാന്ന് പറഞ്ഞ്. പിന്നെ ഇവന്മാർക്ക് സ്ഥലപ്പേരും അങ്ങനെ പിടുത്തമില്ലായിരുന്നു. കാഞ്ഞിരപ്പള്ളിക്കാരല്ലേ, കോട്ടാങ്ങനെ അങ്ങനെ വലിയ പിടുത്തമില്ല. ഇത് നമ്മുടെ കുട്ടാപ്പി, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്ന് വല്ലാത്തൊരു അടിയായിപ്പോയി, താമസിച്ചു പോയി, ശരിക്കും ലേറ്റായിപ്പോയി. ഇതവിടെ കല്യാണ പെണ്ണൊക്കെ നിൽപ്പുണ്ട്. ഇത് അമ്മ പറയുന്നത് എന്നാന്ന് വെച്ചാൽ അത്താടെ പേര് പറയല്ലേടാന്ന്, അതായത് കൂടം, അത്താ അത്താടെ ഇതുകൊണ്ട് അറിഞ്ഞപ്പോൾ കേട്ടോ, അറിഞ്ഞ പേരാണ് കൂടം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ഈ സമയത്തെല്ലാം ഫുള്ള് പാട്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഓൺ വോയിസ് കൊടുക്കേണ്ട വന്നേ, കാരണം അല്ലേ കോപ്പിറൈറ്റ് അടിച്ച് ഉള്ള വീഡിയോ എല്ലാം പോകും ഗൈസ്. ഇത് നമ്മുടെ അമ്മു, നമ്മുടെ ശാലോണിച്ചിയുടെ മൂത്ത മോളാട്ടോ. അവളുടെ മൂത്ത മോള്. ഇത് നമ്മുടെ അനസ്വത്താടെ മോള്. അങ്ങനെ എല്ലാവരുമായിട്ട് ഓളം വെച്ച് ഞങ്ങളങ്ങനെ നടക്കുമായിരുന്നു. ഇത് നമ്മുടെ ആമിനാടെ ചെറുക്കനാട്ടോ മൂത്തവൻ. ഇത് നമ്മുടെ ശാലോണിച്ചിയുടെ ഇളയ കൊച്ച് അമിനാച്ചി. അങ്ങനെ ഇത് ഇവന്മാർ മൈലാഞ്ചി ഇടുക ഗൈസ്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത് ഞങ്ങൾ വരുന്നതിന് മുമ്പേ പരിപാടി കഴിഞ്ഞ്.
പക്ഷേ ഇതെല്ലാം നമ്മുടെ കൂടം ഫാമിലി ഫുള്ളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ മങ്ങൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. Hello guys.
അങ്ങനെ ഫൈനലി ഞങ്ങൾ നാലുപേരും കഴിക്കായിരുന്നു. അവസാനം വന്നുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കഴിക്കേണ്ടി വന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, ആ സമയത്ത് ഞാൻ ശംകുച്ചാട്ട ഇന്ന് ക്യാമറ മേടിച്ച് ഫുഡ്, അവർ ഫുഡ് കഴിക്കാം കേട്ടോ. ഇവരൊക്കെ നമ്മുടെ കൊച്ചത്തമാരാണ്. ആ അതെ, ഇവരെല്ലാം ഇവിടെ ഓരോ ഇങ്ങനെ സംസാരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ടും ഓഡിയോ കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം ഫുള്ള് പാട്ടായിരുന്നു സ്റ്റേജിലിട്ടിരുന്നത്. സ്റ്റേജൊക്കെ നോക്കി ഒരു എന്നാ ഒരു ആംബിയൻസ് അല്ലേ, നൈസ് സാധനം.
YouTube channel.
ആ, അത് സംസാരിക്കണം.
ആ
എന്നതാ ഞാൻ പറയേണ്ടത്?
എന്തേലും. എന്റെ മകളുടെ കല്യാണമാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ മകളുടെ കല്യാണമാണ്.
ആ
എല്ലാം ഭംഗിയായിട്ട് നടന്നു.
ഉം
പിന്നെ നാളെ ഒരു കല്യാണം വേറെയുണ്ട്.
ആ
പിന്നെ എല്ലാവരും വന്ന് സഹകരിച്ചു.
ആ
അൽഹംദുലില്ലാ, എല്ലാം.
ഒന്നൂടെ.
ഗൈസ് എല്ലാവരും പോവാട്ടോ.
ഇത് പിടിക്കല്ലേ?
അതല്ല, അത് പിടിച്ചാ. ഓ ഗൈസ്, നമ്മുടെ ചിന്നമ്മ കേട്ടോ ഇരിക്കുന്നത്. ആ ഇതെന്നാണ് ഐറ്റം? ആ ഡ്രസ്സ് കാണിച്ചില്ല, കാണിച്ചില്ല, ഇവിടെ കാണിച്ചില്ല.
തുറക്കാൻ പറ്റത്തില്ല, നാളെ ഉള്ളത് തുറക്കത്തുള്ളൂ.
അതിനാ ആണോ? എന്നാ കുഴപ്പമില്ല.
അയന അയന.
ഡ്രസ്സ്
Hi guys, hi hi.
ഇത് നമ്മുടെ അക്കുവിൻ്റെ അനിയത്തി കേട്ടോ. ഓ ഗൈസ്, അഭിനയിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഇതെൻ്റെ അത്തച്ചിയാണ് കേട്ടോ. ഇതെൻ്റെ അത്തച്ചി, ഇതാണ് കേട്ടോ എൻ്റെ അമ്മച്ചി. അതിനാ ഇത്. ഓ ഗൈസ്, അണ്ണച്ചിയുടെ ഫോട്ടോ എടുത്തു തരാമെന്ന് ചോദിച്ച് കൊണ്ടുപോകാം കേട്ടോ. സ്റ്റേജിൽ സ്റ്റേജിൽ ഇരുത്തി ഫോട്ടോ എടുക്കാനായിട്ട്. ഇതെൻ്റെ രണ്ടാമത്തെ അണ്ണച്ചിയും വൈഫുമാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ ഇവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ ഈ സാധനമെല്ലാം അഴിച്ചു മാറ്റുക കേട്ടോ. പോയേക്ക് വന്നാ നാളെ ഇവിടെ തന്നെ ഇല്ലേ?
എന്നെ ലൈവ് കൊടുക്കാ.
നാളെ ഇവിടെ തന്നെ ഇല്ലേ? ഓ ഗൈസ്, ഇവിടെ ഡെക്കറേഷൻസ് ഫുൾ ഇവനാ കേട്ടോ. ആ ഇത് തന്നെയാണോ ഇടുന്നത്? ഇത് തന്നെയാണോ ഇടുന്നത്?
ആണോ? ഓ ഗൈസ്, ഇത് തന്നെ കേട്ടോ. അപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. എല്ലാവരും പോയി ഗൈസ്. ഗൈസ്, അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാഞ്ഞിരപ്പള്ളിക്ക് വന്നു. വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരും തെറി വല്ല തെറി പറയില്ല കേട്ടോ. കാരണം അതുപോലെ ഓടി നടന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകൾ കാണും. പോരായ്മകളുണ്ട് കേട്ടോ, അതെനിക്ക് തന്നെ മനസ്സിലായി, എടുത്തപ്പോൾ തന്നെ മനസ്സിലായി. കാരണം എല്ലാവരും പോയായിരുന്നു. ഞങ്ങൾ പോ എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാണ് ഞങ്ങൾ ചെന്ന് കയറിയത്. കാരണം ഓഡിറ്റോറിയം മാറിപ്പോയി, ചെന്ന് കയറിയത് ലൊക്കേഷൻ ഇട്ട് തന്ന് ഓഡിറ്റോറിയം മാറിപ്പോയി, അങ്ങനെ താമസിച്ച് പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരും തെറി വിളിക്കാൻ പാടില്ല.